എല്ലാവർക്കും നമസ്കാരം. Night Without End by Alistair MacLean, Chapter 4, 9:30 AM to 6 PM. പുലർച്ചെ 3 മണി കഴിഞ്ഞ് ഉറങ്ങാൻ കിടന്ന ഡോക്ടർ മേസൺ സാധാരണയിലും വളരെ വൈകിയാണ് എണീറ്റത്. എണീറ്റ ഉടനെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഉടുപ്പിൻ്റെ പോക്കറ്റിൽ നിന്ന് ടോർച്ചെടുത്തു. അത് വാച്ചിലേക്ക് അടിച്ചു നോക്കി. അപ്പോൾ സമയം രാവിലെ 9:30 മണി. പക്ഷേ 9:30ആണ് ടൈമെങ്കിലും നേരം വെളുത്തിട്ടില്ല, ഇരുട്ടാണ്. അത് ഈ പോളാർ റീജിയൻസിലെ ഉള്ള ഒരു പ്രതിഭാസമാണ്. വർഷത്തിൽ കുറച്ച് സമയം മാത്രമേ അവിടെ സൂര്യൻ ഉദിക്കുകയുള്ളൂ. ഈ ഗ്രീൻലാൻഡ് ഐലൻഡിൻ്റെ നോർത്ത് പാർട്ടുകളുടെ കാര്യം പറയുകയാണെങ്കിൽ ഏകദേശം ഒരു മാർച്ച് മുതൽ ജൂലൈ വരെയുള്ള സമയത്താണ് അവിടെ സൂര്യ ഉദിക്കുക. ഇനി ഉദിച്ചാലോ അസ്തമിക്കില്ല. അതുകൊണ്ട് എപ്പോഴും വെളിച്ചമായിരിക്കും. അല്ലാത്ത സമയങ്ങളിലാണെങ്കിൽ സൂര്യനെ ചക്രവാളത്തിൽ കാണുകയില്ല, ആകാശത്ത് സൂര്യനെ കാണുകയില്ല. പകരം ഒരു 11:30 മണിക്കും ഒരു 4-4:30 മണിക്കും ഇടയിലുള്ള സമയത്ത് ഒരു ചെറിയൊരു വെളിച്ചം, നമ്മൾ ഈ സന്ധ്യയ്ക്കൊക്കെ കാണുന്ന രീതിയിലുള്ള ഒരു വെളിച്ചം അത്രയും കാണും, അത്രയേ ഉള്ളൂ, വേറെ വെളിച്ചമൊന്നുമില്ല. അപ്പൊ ഈ രാവിലെ 9:30 എന്ന് പറയുന്ന സമയത്ത് നല്ല ഇരുട്ട് തന്നെയാണ്. ഡോക്ടർ മേസൺ എണീറ്റു. ആദ്യം അദ്ദേഹം ചെയ്തത് ടോർച്ചടിച്ച് നോക്കി. അവിടുത്തെ സാധാരണ ലൈറ്റിങ്ങിന് ഉപയോഗിക്കുന്ന ഒരു ഓയിൽ ലാമ്പുണ്ട്, ഒരു മണ്ണെണ്ണ വിളക്ക്. അത് എടുത്തു, അത് പ്രകാശിപ്പിച്ചു. അതിനുശേഷം സ്റ്റൗ കത്തിക്കാനുള്ള ശ്രമം ആരംഭിച്ചു. കുറച്ചു നേരം മെനക്കെടേണ്ടി വന്നു. എന്തായാലും സ്റ്റൗവൊക്കെ കത്തിച്ചു. അതിൻ്റെ രണ്ട് ബർണറിലും ഓരോ ബക്കറ്റ് വെള്ളം, നമ്മൾ ഇതിന് മുമ്പത്തെ ചാപ്റ്ററിൽ പറഞ്ഞിരുന്നു, വെള്ളം നോർമലി അവിടെ ഐസായിരിക്കും. അത് ഈ സ്റ്റൗവിൽ വെച്ച് ചൂടാക്കിയാണ് അവർ അവരുടെ ആവശ്യങ്ങൾക്കുള്ള വെള്ളം ഉണ്ടാക്കുന്നത്. അങ്ങനെ വെള്ളത്തിന്റെ ആ രണ്ട് ബക്കറ്റും, അതായത് ഇപ്പം ഐസായിരിക്കുന്ന ആ രണ്ട് ബക്കറ്റും സ്റ്റൗവിലേക്ക് വെച്ചതിന് ശേഷം അദ്ദേഹം പുറത്തേക്കൊന്നിറങ്ങി കാലാവസ്ഥയൊക്കെ ഒന്ന് നോക്കി. കാറ്റ് പൂർണ്ണമായി, അത് ഇന്നലെ ജോസിനോട് സംസാരിക്കാൻ ഇറങ്ങുമ്പോഴേ കാറ്റ് ഏകദേശം നിന്നിരുന്നു. ഇന്നലെ അല്ല, ഇന്ന് പുലർച്ചെ. ഇപ്പൊ കാറ്റൊട്ടുമില്ല. പക്ഷേ ടെമ്പറേച്ചർ പിന്നെയും കുറഞ്ഞിട്ടുണ്ട്.
തിരിച്ച് ക്യാബിനിൽ വന്ന അദ്ദേഹം ആ ആൽക്കഹോൾ തെർമോമീറ്ററിന്റെ റീഡിംഗ് നോക്കി. അത് -48 ഡിഗ്രി സെന്റിഗ്രേഡ്. തലേ ദിവസം, സോറി, അന്ന് പുലർച്ചെ 3 മണിക്കുള്ളതിനേക്കാൾ വീണ്ടും 3 ഡിഗ്രി സെന്റിഗ്രേഡ് ടെമ്പറേച്ചർ കുറഞ്ഞിരിക്കുന്നു. അദ്ദേഹം താഴെ ഇറങ്ങുമ്പോഴേക്കും നമ്മുടെ ജാക്സ്ട്രോ എണീറ്റ് വന്ന് കാപ്പിയൊക്കെ ഉണ്ടാക്കാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. ബാക്കി ആരും ഡോക്ടർ മേസൺ നോക്കുമ്പോൾ എല്ലാവരും തിരിഞ്ഞും മറിഞ്ഞുമൊക്കെ കിടക്കുകയാണ്. ആരും ഉറങ്ങും അങ്ങനെ ഡീപ്പായിട്ട് ഉറങ്ങുന്ന ഒറ്റ ആളേ ഉള്ളൂ, നമ്മുടെ സെനറ്റർ ബ്രൂസ്റ്റർ. അദ്ദേഹം വളരെ ഗാഢനിദ്രയിലാണ്. ബാക്കി എല്ലാവരും വളരെ ഒരു കാളരാത്രി എന്ന് പറയുന്ന ഒരവസ്ഥയിൽ നിന്ന് എണീറ്റ് വരികയാണ്. കാരണം രാത്രി മുഴുവൻ തണുത്ത് വിറച്ച് ഉറക്കമില്ല, വിറയ്ക്കലാണ് മെയിൻ. താഴെ അദ്ദേഹം എത്തി അങ്ങനെ നോക്കുമ്പോൾ പെട്ടെന്ന് നമ്മുടെ മിസ് മേരി ലിഗാർഡ്സ് പറഞ്ഞു, ഗുഡ് മോർണിംഗ് പീറ്റർ. അപ്പോൾ ഡോക്ടർ മേസൺ ചോദിച്ചു, എങ്ങനെ ഉണ്ടായിരുന്നു ഇവിടുത്തെ രാത്രിയിലെ ഉറക്കം? അവർ പറഞ്ഞു, ഇനി എനിക്കിങ്ങനെ ഉറങ്ങണമെന്നേ ഇല്ല. അപ്പോൾ ഡോക്ടർ മേസൺ പറഞ്ഞു, ശരി, ഇന്ന് തൊട്ട് നമുക്ക് പുതിയൊരു രീതി ആരംഭിക്കാം. അതായത് സാധാരണ രാത്രി അവരെപ്പോഴും സ്റ്റൗവും ലൈറ്റും ഒക്കെ ഓഫ് ചെയ്തിടും. കാരണം പെട്ടെന്ന് ഈ മണ്ണെണ്ണ ഒക്കെ എന്തെങ്കിലും കാരണവശാൽ തീ പടർന്നു പിടിക്കാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. സോ ഇന്ന് തൊട്ട് നമുക്ക് വേറെ ഒരു പരിപാടി ചെയ്യാം. രാത്രി സ്റ്റൗ എപ്പോഴും കത്തിച്ച് വെച്ചേക്കാം, എന്നിട്ട് ആരെങ്കിലുമൊക്കെ ഇങ്ങനെ ഊഴമിട്ട് അതിനു വേണ്ടി ഇരിക്കണം എന്ന് പറഞ്ഞു. അപ്പോഴേക്കും ജാക്ക് സ്ട്രോ കാപ്പിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞു. അപ്പോൾ ആ കാപ്പിയുടെ മണം ഇങ്ങനെ അടിച്ചപ്പോൾ നമ്മുടെ ധനികയായ യുവതി മിസ്സസ് ഡാൻസ്ബി ഗ്രെഗ് അവരുടെ മെയ്ഡിനോട് പറഞ്ഞു, ഹെലീൻ, എനിക്കൊരു കപ്പ് കാപ്പിയും എടുത്തോണ്ട് വാ. അപ്പോൾ ആലോചിക്കണം, തലേ ദിവസം കോളർ ബോണൊക്കെ പൊട്ടി സർജറിയും കഴിഞ്ഞിരിക്കുക, സർജറി അല്ല മറ്റേ ഇതൊക്കെ ബാൻഡേജൊക്കെ ഇട്ടിരിക്കുന്ന കുട്ടിയാണ്. ആ കുട്ടിയോടാണ് ഈ പറയുന്നത് പോയി കാപ്പി എടുത്തോണ്ട് വന്നു. ഡോക്ടർ മേസൺ വിചാരിച്ച് ഇവരുടെ ഈ കളി ഇപ്പം നിർത്തണം. ഡോക്ടർ മേസൺ ഒരു കപ്പ് കാപ്പി എടുത്തോണ്ട് നേരെ ഹെലിൻ്റെ നേരേക്ക് നടന്നു. ആ സമയത്ത് ഹെലിനാണെങ്കിൽ ഇങ്ങനെ ചാടി എണീറ്റ് മറ്റേ അവരുടെ മുതലാളി പറഞ്ഞിരിക്കുകയാണല്ലോ, അനുസരിക്കണമല്ലോ. അങ്ങനെ ചാടി എണീറ്റ് മറ്റേ ആ ബങ്കിൽ നിന്ന് പുറത്തിറങ്ങാനുള്ള ശ്രമമാണ്. അപ്പോൾ ഡോക്ടർ മേസൻ ആ കാപ്പി ആ കുട്ടിയുടെ കൈ കൊടുത്തിട്ട് പറഞ്ഞു, നീ അവിടെ നീ കാപ്പി കുടിക്ക്, അനങ്ങരുത് അവിടെ നിന്ന്. തിരിഞ്ഞ് മറ്റേ ലേഡിയുടെ അടുത്ത് ചോദിച്ചു, നിങ്ങളെന്താ മറന്നുപോയാ ഈ കുട്ടിയുടെ കോളർ ബോൺ പൊട്ടിയ കാര്യമൊക്കെ മറന്നുപോയാ? ഉടനെ അവർ പറഞ്ഞു, സോറി, ഞാൻ മറന്നുപോയി. ഒന്നും മറന്നിട്ടില്ല, ജാടയുടെ അങ്ങേയറ്റം. ഡോക്ടർ മേസൻ ആലോചിച്ചത്, ലണ്ടൻ സിറ്റിയിലായിരുന്നെങ്കിൽ പത്രക്കാർക്ക് ഗോസിപ്പ് എഴുതാൻ പറ്റിയ ഒരു വിഷയം എന്നദ്ദേഹം ആലോചിച്ചു. എന്തായാലും കാപ്പി കുടിയൊക്കെ കഴിഞ്ഞു, എല്ലാവരും കാപ്പിയൊക്കെ കുടിച്ചു, ഒരുവിധമൊക്കെ ഉഷാറായി ഇങ്ങനെയൊക്കെ എണീറ്റ് വരുന്ന സമയത്താണ് പെട്ടെന്ന് ഒരു നിലവിളി, വളരെ ഷാർപ്പായിട്ടുള്ള ഒരു വിളി. ഒന്ന് ശ്രദ്ധിച്ചപ്പോൾ ഡോക്ടർ മേസന് മനസ്സിലായി നമ്മുടെ എയർ ഹോസ്റ്റസാണ് വിളിച്ചത്. അവർ മറ്റേ ഈ സമയം മുഴുവൻ നമ്മുടെ പൈലറ്റിൻ്റെ അടുത്തായിരുന്നല്ലോ ചെലവഴിച്ചിരുന്നത്, സെക്കൻഡ് പൈലറ്റ്. അടുത്ത് ചെന്ന് നോക്കിയ ഡോക്ടർ മേസന് മനസ്സിലായി അയാൾ മരിച്ചു. അടുത്തേക്കിരുന്ന് ആ ബോഡിയിലൊന്ന് സൂക്ഷിച്ചു നോക്കിയ ഡോക്ടർ മേസന് മനസ്സിലായി അത് മരിച്ചതല്ല, ശ്വാസം മുട്ടിച്ച് കൊന്നിരിക്കുകയാണ്. ഒന്നും മിണ്ടാതെ ഡോക്ടർ മേസൻ അവിടെ നിന്ന് എണീറ്റു. അപ്പോൾ നമ്മുടെ ജോണി സാഗറോ ചോദിച്ചു, അദ്ദേഹം മരിച്ചു അല്ലേ? ഡോക്ടർ മേസൻ പറഞ്ഞു, അതെ, ബ്രെയിൻ ഹെമറേജ്, തലച്ചോറിൽ രക്തസ്രാവം, അങ്ങനെ ആണ് മരണം സംഭവിച്ചിരിക്കുന്നത്. പിന്നെ എല്ലാവരും എണീറ്റു, ആ ബോഡി ക്യാബിൻ്റെ പുറത്തെത്തിച്ചു. അവിടെ ഐസിൽ ഒരു കുഴിയൊക്കെ ഉണ്ടാക്കി ആ ബോഡി ബറിയൽ നടത്തി, അവിടെ അടക്കി. നമ്മുടെ ജോസഫ് സ്മോൾവുഡ്, നമ്മുടെ പള്ളിയിലച്ചൻ, ഒരു പ്രാർത്ഥനയൊക്കെ നടത്തിയ സമയത്ത്, പക്ഷെ നല്ല തണുപ്പും വിറയലും കാരണം അയാൾ പറയുന്ന എന്താന്ന് അയാൾക്ക് തന്നെ മനസ്സിലായിട്ടുണ്ടോയെന്ന് സംശയമാണ്. അങ്ങനെയുള്ള കുറച്ച് എന്തൊക്കെയോ ശബ്ദങ്ങൾ മാത്രമാണ് പുറത്തേക്ക് വന്നത്. അത് കഴിഞ്ഞു അകത്ത് ചെന്നു. ബ്രേക്ക്ഫാസ്റ്റൊക്കെ ചെറിയ തോതിലൊക്കെ, കാരണം നേരത്തെ പറഞ്ഞിരുന്നു ഇനി അങ്ങോട്ടൊരു റേഷനിങ് സിസ്റ്റമാണ്, ബ്രേക്ക്ഫാസ്റ്റൊക്കെ വളരെ ലിമിറ്റഡ് ആയിരിക്കും, ബ്രേക്ക്ഫാസ്റ്റ് എന്നല്ല എല്ലാ ഭക്ഷണവും ലിമിറ്റഡ് ആയിരിക്കും എന്ന് പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ വളരെ ലിമിറ്റഡ് ആയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റും പിന്നെ കോഫിയും. കോഫി ഇഷ്ടം പോലെ ഉണ്ട്, അതിന് മാത്രമാണ് അവർക്കടെ അവിടെ ക്ഷാമമില്ലാത്തത്, കോഫിക്ക് മാത്രമാണ്. അങ്ങനെ കോഫിയും ബ്രേക്ക്ഫാസ്റ്റും ഒക്കെ എല്ലാവരും കഴിച്ചു. നമ്മുടെ എയർ ഹോസ്റ്റസ് മാത്രം ഒന്നും കഴിച്ചില്ല. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഡോക്ടർ മേസൺ ഒരു കാര്യം ശ്രദ്ധിച്ചത്. നമ്മുടെ മിസ് മേരി ലിഗാർഡ് തലേ ദിവസം പ്ലെയിനിൽ വെച്ച് കാണുമ്പോൾ ഡോക്ടർ മേസൺ ചിന്തിച്ചൊരു കാര്യമുണ്ട്. നല്ല അത്യാവശ്യം പ്രായമുള്ളൊരു ലേഡിയാണ്, പക്ഷെ മേക്കപ്പ് കാരണം പ്രായമൊന്നും ശരിക്കും മനസ്സിലാവില്ല. പക്ഷെ ആ ഒരു ദിവസത്തെ ആ വിറയലും പ്രശ്നങ്ങളും കാരണം ആ പ്രായമായ സ്ത്രീകളുടെ പ്രായം ശരിക്ക് മനസ്സിലാവുന്ന ഒരവസ്ഥയിലേക്ക് വന്നു. മേക്കപ്പിൻ്റെയൊക്കെ ഇഫക്റ്റൊക്കെ പോയി. മാത്രമല്ല ഈ രാത്രി മുഴുവൻ വിറച്ച് വിറച്ചുള്ള കിടപ്പല്ലേ, ഒറ്റ രാത്രി കൊണ്ട് ആൾക്കൊരു 10 വയസ്സും കൂടിയിട്ടുള്ളതായിട്ട് ഡോക്ടർ മേസന് തോന്നി. അദ്ദേഹം അതൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ ഇരുന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച്, ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ ഒരു 11 മണിയായ സമയത്ത് നമ്മുടെ കൊറാസിനി ചോദിച്ചു, ശരി ഡോക്ടർ മേസൺ, നമ്മളിങ്ങനെ ഇരിക്കുന്നതിൽ അർത്ഥമില്ല, നമുക്ക് ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ആലോചിക്കണം. അപ്പോൾ നിങ്ങളുടെ ഫീൽഡ് ടീം 3 ആഴ്ച കഴിഞ്ഞേ വരൂ. 3 ആഴ്ചത്തേക്ക് നമുക്കിവിടെ സർവൈവ് ചെയ്യാനുള്ള ഭക്ഷണമില്ല. നിങ്ങൾക്ക് കഷ്ടിച്ച് 3 പേർക്ക് 3 ആഴ്ചത്തേക്കുള്ള ഭക്ഷണമുണ്ട്. സോ 3 പേരെന്നുള്ളത് ഇപ്പോൾ 13 പേരായി. അപ്പോൾ ഈ രീതിയിലാണ് നമ്മൾ പോകുന്നതെങ്കിൽ 2 ആഴ്ച നമ്മൾ ഭക്ഷണമില്ലാതിരിക്കേണ്ടി വരും. കണക്ക് ഏകദേശം ശരിയാവുന്നില്ല ഡോക്ടർ? അപ്പോൾ ഡോക്ടർ പറഞ്ഞു, ആ കണക്കൊക്കെ ശരിയാണ്. അപ്പോൾ പിന്നെ നമുക്ക് ഇതൊന്നൊരു മാർഗം എന്താ? ഉടനെ നമ്മുടെ സെനറ്റർ പറഞ്ഞു, ആദ്യം നമുക്കൊരു കമ്മിറ്റി ഫോം ചെയ്യാം, എന്നിട്ട് ഇതിനെക്കുറിച്ച് വിശദമായിട്ട് ഒന്ന് ചർച്ച ചെയ്യാം. അപ്പോൾ ഡോക്ടർ മേസൺ അദ്ദേഹത്തെ ഒന്നിങ്ങനെ സൂക്ഷിച്ചു നോക്കിയിട്ട് പറഞ്ഞു, ഇവിടെ ഓൾറെഡി ഒരു കമ്മിറ്റി ഉണ്ട്. അപ്പോൾ ഡോക്ടർ മേസൺ ചോദിച്ചു, അല്ല നമ്മുടെ സെനറ്റർ ചോദിച്ചു, ഉണ്ടോ? ആ ഉണ്ട്. ജോസ്, ജാക്സ്ട്രോ, ഞാൻ, അങ്ങനെ ഒരു 3 അംഗ കമ്മിറ്റി ഇവിടെ ഉണ്ട് കാര്യങ്ങളിലൊക്കെ തീരുമാനമെടുക്കാൻ. കൂടുതൽ ആൾക്കാരുടെ ആവശ്യമില്ല. അപ്പോൾ ഇയാൾ വീണ്ടും പറഞ്ഞു, അല്ല ഇപ്പം ഞങ്ങൾ ഇത്ര ആൾക്കാരോടുള്ള അവസ്ഥയ്ക്ക്. അതിന് മറുപടി കൊറാസിനാണ് കൊടുത്തത്. മുമ്പ് മറ്റേ അന്ന് പുലർച്ചെ ഡോക്ടർ മേസന്റെ വായിന്ന് കേട്ട അതേ രീതിയിലുള്ളൊരു മറുപടി, ഷടാപ്പ്.
കൊറാസിനി പറഞ്ഞു, ഇത് അവരുടെ സ്ഥലം, അവരെ നമ്മളെ രക്ഷിച്ചുകൊണ്ട് വന്നു. മാത്രമല്ല ഈ മഞ്ഞത്ത് എങ്ങനെ ഇതൊക്കെ ഡീൽ ചെയ്യണം എന്ന് നമുക്കറിയില്ല, അവർക്കേ അറിയൂ. അതുകൊണ്ട് അവർ പറയുന്നതിനനുസരിച്ച് നമ്മൾ നീങ്ങുക, അതാണ് അതിൻ്റെ രീതി. അല്ലാതെ ഇവിടെ വന്നിരുന്ന് അവരെ പഠിപ്പിക്കണ്ട. ഇത്രയും കൊറാസിനി പറഞ്ഞോടെ സെനറ്റർ സൈലൻസ്. ശരി, അപ്പോൾ ഡോക്ടർ മേസൺ പറഞ്ഞു, നമുക്കൊരു കാര്യം ചെയ്യാം, ആദ്യം നിങ്ങളുടെ ലഗേജൊക്കെ ഇരിപ്പില്ലേ പ്ലെയിനിൽ, അതൊന്ന് എടുത്തോണ്ട് വരണം. അപ്പോൾ അതിന് നമുക്ക് 2-3 ആൾക്കാർ പോകണം. ഉടനെ സാഗർ എണീറ്റു, ഞാൻ റെഡി. കാരണം തലേ ദിവസവും പൈലറ്റിനെ വിമാനത്തിൽ നിന്നിറക്കി ഈ ക്യാബിനിലെത്തിക്കാൻ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടിയ ഒരു മനുഷ്യനാണ്. പിന്നെ കൊറാസിനിയും എണീറ്റു. അങ്ങനെ അവർ 3 പേരും, ഡോക്ടർ മേസനും കൊറാസിനിയും സാഗറോയും 3 പേരും പ്ലെയിനിൻ്റെ പുറത്തേക്ക് ഇറങ്ങി, സോറി ക്യാബിൻ്റെ പുറത്തേക്ക് ഇറങ്ങി. അപ്പോൾ ഈ പറഞ്ഞ രീതിയിൽ ഒരു ചെറിയ വെളിച്ചം, ഒരു സന്ധ്യാസമയത്തൊക്കെ നമ്മൾ കാണുന്ന പോലുള്ളൊരു വെളിച്ചം അവിടെ ഉണ്ട്. ആ വെളിച്ചത്തിൽ ഏകദേശം ഒരു 800 മീറ്റർ അപ്പുറത്തായിട്ട്, 800 മീറ്റർ എന്ന് പറഞ്ഞാൽ ഇന്നലെ അവർ വളരെ വളഞ്ഞ് തിരിഞ്ഞൊക്കെയാണല്ലോ പോയത്. സ്ട്രൈറ്റ് ലൈനായിട്ട് പോവുകയാണെങ്കിൽ ഒരു 800 മീറ്റർ ആ ഡിസ്റ്റൻസിൽ പ്ലെയിന് കിടക്കുന്നത് അവർക്ക് ദൂരെ നിന്ന് കാണാം. കാരണം ഇത് പ്ലെയിൻ ലാൻഡാണല്ലോ, വേറെ അതിൽ ഇടയിൽ തടസ്സങ്ങളൊന്നുമില്ല. അവിടെ ഇത്രയും ദൂരെയാണെങ്കിലും പ്ലെയിനൊക്കെ അവർക്ക് വ്യക്തമായിട്ട് അവിടെ അപ്പ കാണാം. ആദ്യം അവർ ചെയ്തത്, അവർ ഇന്നലെ തലേ ദിവസം പോകുന്ന വഴിക്കെല്ലാം മുളങ്കുറ്റികൾ തറച്ച് തറച്ചാണല്ലോ പോയത്. അതെല്ലാം ഊരിയെടുത്ത് ഈ ക്യാബിനിൽ നിന്ന് പ്ലെയിനിലേക്ക് സ്ട്രൈറ്റായിട്ട് ആ മുളങ്കുറ്റികൾ വെച്ച് ഒരു വഴിയുണ്ടാക്കി. അങ്ങനെ ആ പ്ലെയിനിൻ്റെ അടുത്തെത്തി ഒരു 3 പേരും അകത്ത് കയറി. അകത്ത് കയറി കൺട്രോൾ ക്യാബിനൊക്കെ ഇന്നലെ തകർന്നു കിടക്കുകയാണ്. അതിൻ്റെ അകത്ത് ഇന്നലെ തണുപ്പായിരുന്നു, ഇന്നലെ അല്ല ഇന്ന് പുലർച്ചെ. ഇപ്പോൾ പാസഞ്ചർ ക്യാബിൻ്റെ അകത്തും തണുപ്പായി. കാരണം അവിടെ കുറേ നേരമായിട്ട് കിടക്കുന്ന പ്ലെയിനാണല്ലോ, പുറത്തുള്ള തണുപ്പ് അതേ രീതിയിൽ അകത്തും എത്തിയിട്ടുണ്ട്. അപ്പോൾ തലേ ദിവസം അവിടെ നിന്നുള്ള പെട്ടെന്ന് ക്യാബിനിലെത്താനുള്ള ശ്രമത്തിലായിരുന്നു ഈ യാത്രക്കാരെല്ലാം. ഇന്നാണ് അതിൻ്റെ അകത്തുള്ള ഭീകരാവസ്ഥ കാണുന്നത്. 4 മനുഷ്യരതിൻ്റെ അകത്ത് മരിച്ചു കിടക്കുകയാണ്. മെയിൻ പൈലറ്റ്, കോ പൈലറ്റ്, പിന്നെ ഫ്ലൈറ്റ് എഞ്ചിനീയർ, പിന്നെ ഏറ്റവും ബാക്ക് സീറ്റുള്ള ആ യാത്രക്കാരനും. 4 പേര് മരിച്ചു കിടക്കുന്ന ഒരു അന്തരീക്ഷമാണ് അതിൻ്റെ അകത്ത്. സാഗറോ ചോദിച്ചു, ഡോക്ടർ മേസൺ, ഇവരെയൊക്കെ നമുക്ക് അടക്കം ചെയ്യണോ? ഇവരെ അടക്കം ചെയ്യേ, മനസ്സിലായില്ല? അല്ല, രാവിലെ നമ്മൾ സെക്കൻഡ് പൈലറ്റ് നമ്മുടെ ക്യാബിനിലായിരുന്നില്ലേ? ഇതങ്ങനെയല്ലല്ലോ, ഇതിൻ്റെ അകത്തല്ലേ. ഇതിനെയൊക്കെ പ്രകൃതി തന്നെ അടക്കം ചെയ്യും. കുറച്ച് കഴിയുമ്പോഴേക്കും ഇവിടെ എല്ലാം മഞ്ഞ് മൂടിക്കിടക്കും. അതോടെ അവരുടെയൊക്കെ അടക്കം കഴിഞ്ഞു. ഒരു വിതിൻ മന്ത്സ്, ഒരു 2-3 മാസം കഴിഞ്ഞാൽ ഇവിടെ ഒരു പ്ലെയിൻ ഇങ്ങനെ ഉണ്ടെന്ന് തന്നെ ആർക്കും മനസ്സിലാവില്ല, ഇതെല്ലാം മഞ്ഞ് മൂടി പോകും. അങ്ങനെ അവർ എല്ലാവരുടെയും പെട്ടികളും ലഗേജുകളും ഒക്കെ എടുത്ത് കൺട്രോൾ ക്യാബിനിലേക്ക് കൊണ്ടുവന്നു. അങ്ങനെ ഏറ്റവും ബാക്കിൽ നിന്ന് ഫ്രണ്ടിലേക്ക് കടക്കുന്ന സമയത്ത് കൊറാസിനി ഒരു ട്രാൻസിസ്റ്റർ റേഡിയോയും പിടിച്ചുകൊണ്ട് നിൽക്കുന്നു അവിടെ. അപ്പോൾ ഈ ട്രാൻസിസ്റ്റർ റേഡിയോ എന്ന് പറഞ്ഞാൽ ട്രാൻസിസ്റ്റേഴ്സൊക്കെ കണ്ടുപിടിക്കപ്പെട്ട കാലമാണ്. അതുകൊണ്ട് തന്നെ വലിയ വിലയാണ് അത്തരം സെറ്റുകൾക്ക്. അതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ചാൽ മറ്റേ വലിയ സെറ്റുകൾ പോലെയല്ല, പോകുന്ന സ്ഥലത്തെല്ലാം കൂടെ കൊണ്ടുപോകാം, ബാറ്ററിയൊക്കെ ഇട്ട് അത് ഓപ്പറേറ്റ് ചെയ്യാം, നമുക്ക് എവിടെ ഉണ്ടെങ്കിൽ എവിടെ ഇരിക്കുന്ന സമയത്തും നമുക്ക് റേഡിയോ സ്റ്റേഷൻസ് റിസീവ് ചെയ്യാം, അങ്ങനെയുള്ള സൗകര്യങ്ങളുണ്ട്. അപ്പോൾ അത്തരം ഒരു ട്രാൻസിസ്റ്റർ റേഡിയോ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കൊറാസിനി. ഡോക്ടർ മേസൻ ചോദിച്ചു, എവിടെ നിന്ന് കിട്ടി? 2 ദിവസം മുമ്പ് $200 കൊടുത്ത് വാങ്ങിച്ചതാണ്. പക്ഷേ ഈ പ്ലെയിൻ ക്രാക്കിൽ എന്തോ ഈ ക്രാഷ് ലാൻഡിങ്ങിൻ്റെ ഇടയിൽ അതിനും എന്തോ പറ്റിയിട്ടുണ്ട്, ഇപ്പോൾ അത് വർക്ക് ചെയ്യുന്നില്ല. അല്ലെങ്കിൽ ബാറ്ററിയൊക്കെ ഇട്ട് ഓപ്പറേറ്റ് ചെയ്യാവുന്നൊരു സാധനമാണ്. ഡോക്ടർ മേസൻ പറഞ്ഞു, $200? ആ സാരമാക്കണ്ട, ഇനി എന്തായാലും സ്കോട്ട്ലൻഡിലോട്ടല്ലേ പോകുന്നത്, അവിടെ ചെന്ന് ഇനി ഒരു $200 കൊടുത്താൽ ഇത് റിപ്പയർ ചെയ്ത് കിട്ടും എന്നൊക്കെ പറഞ്ഞവർ ഈ ലഗേജൊക്കെ കൺട്രോൾ ക്യാബിലെത്തിയ വഴിക്കും ജാക്സ്ട്രോ ഡോക്ടർ ജോയായിട്ട് വന്നു. അതെല്ലാം കയറ്റി അവർ ക്യാബിനിലെത്തി. ക്യാബിനിലെത്തിയ വഴിക്ക് നമ്മുടെ ലാൻസ്പി ഗ്രെഗിൻ്റെ ഡയലോഗ്, ഹോ എൻ്റെ വില കൂടിയ ഡ്രസ്സുകൾ ഇതൊക്കെ എന്നേക്കുമായി നഷ്ടപ്പെട്ടു എന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു ഞാൻ. അപ്പോൾ ഡോക്ടർ മേസൻ പറഞ്ഞു, ആ അങ്ങനെ ഒരുപാട് സന്തോഷിക്കണ്ട, ഒക്കെ എന്നേക്കുമായിട്ട് നഷ്ടപ്പെടാൻ പോവുകയാണ്. അപ്പോൾ ഒരു എന്താ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? അതായത് നിങ്ങൾക്ക് പറ്റാവുന്നത്ര ഡ്രസ്സുകൾ മേലേക്ക് മേലെ ഇടുക. അത് ഇപ്പോഴത്തെ ഇവിടുത്തെ കാലാവസ്ഥയ്ക്ക് ആവശ്യമാണ്, തണുപ്പിനെ മാക്സിമം റെസിസ്റ്റ് ചെയ്യണം. ബാക്കിയുള്ളതെല്ലാം നമ്മളിവിടെ കളഞ്ഞേച്ചു പോകും. ഇതെല്ലാം കൂടി ഒന്നും ട്രാക്ടർ ക്യാബിനിൽ കൊണ്ടുപോകാനുള്ള സ്ഥലമില്ല. അപ്പോൾ അവർ പറഞ്ഞു, ഇത്രയും വില കൂടിയ ഡ്രസ്സുകൾ കളഞ്ഞിട്ട് പോകാൻ ഓരോന്നും ആയിരക്കണക്കിന് പൗണ്ട് വിലയുള്ളതാണ് ഡോക്ടർ. ഉടനെ സാഗറോ പറഞ്ഞു, എന്നാ ഒരു കാര്യം ചെയ്യാം, ഞങ്ങൾ ഡ്രസ്സുകൾ കൊണ്ടുപോകാം, നിങ്ങളിവിടെ ഇരുന്നോളൂ. പിന്നെ അവരൊന്നും മിണ്ടിയില്ല. ആർക്കെന്തായാലും സ്വന്തം ജീവൻ തന്നെയാണല്ലോ വലുത് ഡ്രസ്സുകളേക്കാൾ. അതുകൊണ്ട് പിന്നെ കൂടുതലൊന്നും സംസാരം ഉണ്ടായില്ല. പിന്നീട് അവർ ട്രാക്ടർ കിടക്കുന്ന ഭാഗത്തേക്ക് വന്നു. ട്രാക്ടർ കണ്ട ഉടനെ നമ്മുടെ ഖുറാസിനി ചോദിച്ചു, ഇതെന്താ മ്യൂസിയത്തിൽ നിന്ന് അതിൻ്റെ കാവൽക്കാരൻ ഒന്ന് മാറിപ്പോയ സമയത്ത് അടിച്ചു മാറ്റിക്കൊണ്ട് വന്നതാണോ? എത്രയും പഴക്കമുള്ള ഒരു ട്രാക്ടറാണ്. അതോ ഇതിനു മുമ്പുള്ള ടീംകാർ ഇവിടെ കളഞ്ഞേച്ചു പോയതാണോ? ഡോക്ടർ മേസൺ പറഞ്ഞു, ഇത്തിരി പഴയതാണ്, ഏകദേശം 20 കൊല്ലത്തിന് മുകളിൽ പഴക്കമുണ്ട്. കൃത്യമായിട്ട് പറഞ്ഞാൽ രണ്ടാം ലോകമഹായുദ്ധം തുടങ്ങുന്നതിന് മുമ്പ്, അതായത് 1939 മുമ്പുള്ള ഒരു ഫ്രഞ്ച് കമ്പനി സിട്രോണിൻ്റെ ട്രാക്ടറാണ്. നിങ്ങളുടെ US പോലെയോ അല്ലെങ്കിൽ USSR-ഉം കാനഡയൊക്കെ ചെയ്യുന്ന പോലെയോ ഒരുപാട് ഫണ്ടൊന്നും ബ്രിട്ടീഷ് ഗവൺമെൻറ് IGY റിസർച്ചിന് ചെലവാക്കുന്നില്ല. അതുകൊണ്ട് നമുക്കിപ്പോൾ ഇതൊക്കെ ഉള്ളൂ. ഞങ്ങളുടെ ഫീൽഡിൽ പോയിരിക്കുന്ന ട്രാക്ടർ പക്ഷേ കുറേ കൂടി മോഡേണാണ്. സ്നോ കാറ്റ് എന്ന കമ്പനിയുടെ കുറേ കൂടി വലുതും മോഡേണുമായിട്ടുള്ള ട്രാക്ടറുണ്ട്. പക്ഷേ ഇപ്പം നമുക്ക് യാത്ര ചെയ്യാൻ ഇതേ ഉള്ളൂ. അപ്പോൾ ഈ ട്രാക്ടറിൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ, ഇവരവിടെ ഈ IGY cabin install ചെയ്യാൻ വരുന്ന സമയത്ത് ആ ട്രാക്ടറിൻ്റെ ബോഡിയും കാര്യങ്ങളും എല്ലാം അഴിച്ചിരുന്നു. കാരണം കൂടെ ആ ഫീൽഡ് എക്സ്പെഡിഷൻ ടീം പോയ വലിയൊരു ട്രാക്ടർ വേറെയുണ്ട്. അപ്പോൾ ഈ ആൾക്കാർ മുഴുവൻ അതിൻ്റെ അകത്തായിരുന്നു. ഇതിൽ ഈ ക്യാബിൻ്റെ സാധനങ്ങളും മറ്റ് ലോഡുകളുമായിരുന്നു. അതുകൊണ്ട് അതിൻ്റെ ബാക്കിലുള്ള മറ്റേ അതിൻ്റെ ട്രാക്ടർ ക്യാബിൻ മുഴുവൻ അഴിച്ച് പീസ് പീസാക്കി അതിൻ്റെ അകത്ത് തന്നെ വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇത് യാത്രക്കാർക്ക് സഞ്ചരിക്കണമെന്നുണ്ടെങ്കിൽ ഈ ക്യാബിൻ മുഴുവൻ തിരിച്ച് ഫിറ്റ് ചെയ്യണം. അതാണ് അവരുടെ മെയിൻ പണി. അതിശക്തമായ തണുപ്പാണ്. കാറ്റ് വീണ്ടും തുടങ്ങി. കാരണം എപ്പോൾ കാറ്റ് തുടങ്ങും എപ്പോൾ അവസാനിക്കുന്നൊന്നും പറയാൻ പറ്റില്ല. കാറ്റ് തുടങ്ങുമ്പോൾ നമ്മളെ മുമ്പത്തെ ചാപ്റ്ററിൽ പറഞ്ഞ പോലെ തന്നെ കൂടെ ഐസ് നീഡിൽസ് വരും, ദേഹത്തെല്ലാം കുത്തിത്തുളയ്ക്കും. അതിൻ്റെ അസഹനീയമായ വേദന ഒരു വശത്ത്, അതുണ്ടാക്കുന്ന സ്കിൻ ബ്ലിസ്റ്റേഴ്സ് വേറൊരു വശത്ത്, അങ്ങനെ വല്ലാത്തൊരവസ്ഥയാണ്. ആ സമയത്താണ് കൊറാസിനി ഒരു ഐഡിയ പറഞ്ഞത്, നമ്മൾ ഇവിടെ ഇരുന്നിങ്ങനെ പണിയെടുക്കുന്നതിനേക്കാൾ നല്ലത് ഈ സാധനങ്ങളെല്ലാം എടുത്ത് ഈ ട്രാക്ടർ ഷെഡിൻ്റെ സൈഡിലൂടെ ഐസ് ഒന്ന് കട്ട് ചെയ്താൽ അവർക്ക് ആ ഫുഡ് ടണലിൻ്റെ അകത്തെത്താം. അവിടെ ഇരുന്ന് പണിയെടുത്ത് അതിനുശേഷം ഇതെല്ലാം കൊണ്ടുവന്ന് ട്രാക്ടറിൽ കൊണ്ടുവന്ന് ഫിറ്റ് ചെയ്യുക. അതെല്ലാവരും സമ്മതിച്ചു. അതോടെ പണി വളരെ പെട്ടെന്ന് നീങ്ങി. അങ്ങനെ പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് പെട്ടെന്ന് നമ്മുടെ മിസ് മേരി ലിഗാഷ് എണീറ്റ് വന്ന് പറഞ്ഞു, ഡോക്ടർ മേസൺ നിങ്ങളൊന്നിങ്ങോട്ട് വരണം. അപ്പോൾ ഡോക്ടർ മേസൺ പറഞ്ഞു, നിങ്ങളെന്തിനിപ്പോൾ ഈ തണുപ്പത്ത് ഇങ്ങോട്ട് ഇറങ്ങി വന്നത്? ഒരു അത്യാവശ്യമുള്ളത് കൊണ്ടല്ലേ, നിങ്ങളൊന്ന് വരൂ.
അപ്പോൾ ഡോക്ടർ മേസൺ ചോദിച്ചു, എന്താ കാര്യം? ആ എയർ ഹോസ്റ്റസിൻ്റെ ഷോൾഡർ വല്ലാതെ വേദനയുണ്ട്, നിങ്ങളൊന്ന് നോക്കണം. അപ്പോൾ തലേ ദിവസം തന്നെ അവരുടെ ഷോൾഡറിന് എന്തോ പ്രശ്നമുണ്ടെന്ന് ഡോക്ടർ മേസൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. തലേ ദിവസമല്ല, അന്ന് ആ പ്ലെയിനിൽ വെച്ച് അവരാദ്യം കണ്ട സമയത്ത്. അപ്പൊ ചോദിച്ചാണ്. അപ്പോൾ അവർ എനിക്ക് കുഴപ്പമൊന്നുമില്ല. ഇപ്പൊ അതാ ഇവര് വിളിക്കാൻ വന്നിരിക്കുന്നു. അപ്പൊ ഡോക്ടർ മേസൺ പറഞ്ഞു, ഞാൻ ഇന്നലെ അവളുടെ അടുത്ത് ചോദിച്ചാണ്. അപ്പോൾ അവള് വലിയ ജാടയെ കാണിച്ചോണ്ടിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു, മിസ് മേരി ലിഗാർഡ് പറഞ്ഞു, ഏയ് അതൊരു പാവം കുട്ടിയാണ്, നിങ്ങളെ പേടിച്ചിട്ടാണ്. ശരി, എന്തായാലും ഡോക്ടർ മേസൺ എണീറ്റു താഴെ ചെല്ലുമ്പോൾ ക്യാബിൻ്റെ അകത്ത് വന്നു. അവളുടെ ബ്ലൗസ് ബാക്കിലൊന്ന് നീക്കി ആ പരിക്കൊന്ന് നോക്കി. അപ്പോൾ കണ്ടത് ബാക്കിലെ മോൾ ഭാഗത്ത് നട്ടെല്ല് മുതൽ ഷോൾഡർ ബ്ലേഡ് വരെ ഉള്ള ഭാഗത്ത് ഒരു നീളത്തിലൊരു മുറിവ്, എന്തോ ഒരു മെറ്റൽ ഒബ്ജക്റ്റ് കൊണ്ട് പെട്ടെന്ന് ഒരു മെറ്റൽ ഒബ്ജക്റ്റ് കൊണ്ട് മുറിച്ചെടുത്തതുപോലുള്ള ഒരു മുറിവ്. അത് ഇപ്പം ഈ കുറേ നേരം മരുന്നൊന്നും വയ്ക്കാതെയൊക്കെ ഇരുന്ന് ആകെ സ്വെല്ലിങ്ങും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഇരിക്കുകയാണ്. ഡോക്ടർ മേസൺ അതിൽ മരുന്നൊക്കെ വെച്ചു, ക്ലീൻ ചെയ്തു, മരുന്ന് വെച്ചു, ഡ്രസ്സ് ചെയ്തു. പിന്നീട് ചോദിച്ചു, ഇതെന്താ നിങ്ങൾ ഇന്നലെ എന്നെ കാണിക്കാത്തത്? അപ്പോൾ അവർ പറഞ്ഞു, അത് ഞാൻ നിങ്ങളെ കൂടുതൽ ബുദ്ധിമുട്ടിക്കണ്ടെന്ന് വെച്ചിട്ടാണ്. ഇതെങ്ങനെ പറ്റിയത്? അത് എങ്ങനെയാണെന്ന് എനിക്ക് വലിയ ഐഡിയ ഒന്നുമില്ല. ഓ ശരി, നമുക്ക് കണ്ടുപിടിക്കാം. കണ്ടുപിടിക്കേ? ആ കണ്ടുപിടിക്കാം. ഡോക്ടർ മേസന്റെ മനസ്സിൽ ചില സംശയങ്ങളൊക്കെ ഫോം ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടാണ് അദ്ദേഹം അങ്ങനെ പറഞ്ഞത്. ഇത്രയും പറഞ്ഞതിന് ശേഷം അദ്ദേഹം തിരിച്ച് ട്രാക്ടർ ജോലി എടുക്കുന്ന ഭാഗത്തേക്ക് പോയില്ല. പകരം ക്യാബിൻ്റെ പുറത്തിറക്കി ആ പ്ലെയിനിൻ്റെ നേരെ പ്ലെയിനിൻ്റെ അകത്തെത്തിയ ഡോക്ടർ മേസൺ ആദ്യം ചെയ്തത് നേരെ പാൻട്രിയിലേക്കാണ് പോയത്. പാൻട്രിയിലെത്തിയ അദ്ദേഹം അവിടെ വിശദമായിട്ട് പരിശോധിച്ചു. പക്ഷേ ഈ സ്ത്രീയുടെ ബാക്കിൽ കണ്ട രീതിയിലുള്ളൊരു മുറിവ് ഉണ്ടാവാനുള്ള ഒരുവിധ ചാൻസും അവിടെ ഇല്ല. അത്തരം കൂർത്തു നിൽക്കുന്ന ഒരു മെറ്റൽ ഒബ്ജക്റ്റ് അവിടെ ഇല്ല. അത് കഴിഞ്ഞ് അദ്ദേഹം ആ റേഡിയോ ക്യാബിനിലേക്ക് ചെന്നു. റേഡിയോ ക്യാബിനിൽ ഒന്ന് ടോർച്ചടിച്ച് പരിശോധിച്ചപ്പോൾ അദ്ദേഹത്തിന് കൃത്യമായിട്ട് മനസ്സിലായി ആ മുറിവ് എങ്ങനെ ഉണ്ടായി എന്ന്. അവിടെ ആ റേഡിയോ ഓപ്പറേറ്റർ അഥവാ സെക്കൻഡ് പൈലറ്റ് ഇരിക്കുന്ന സീറ്റിൻ്റെ പുറകിലായിട്ട് നീണ്ടു നിൽക്കുന്ന ഒരു മെറ്റൽ ഒബ്ജക്റ്റ് ആ പ്ലെയിനിൻ്റെ ബോഡിയിലുണ്ട്. അതിൽ ടോർച്ച് പ്രകാശിപ്പിച്ച് നോക്കിയ ഡോക്ടർ മേസൺ ആ സ്ത്രീയുടെ ബ്ലൗസിൻ്റെ തുണിയുടെ അംശങ്ങളും രക്തവും കണ്ടു. അപ്പോൾ ഉറപ്പായി ആ സ്ത്രീയെ ആ കുറ്റിയിൽ തട്ടിയിട്ടാണ് ആ മുറിവുണ്ടായിരിക്കുന്നത്. അവിടെ വന്ന് ഡോക്ടർ മേസൺ ആലോചിച്ചു. അപ്പോൾ ഈ പ്ലെയിൻ അപകടത്തിൽപ്പെട്ടിട്ടും സെക്കൻഡ് പൈലറ്റ് അത് റേഡിയോയിൽ കൂടെ പുറത്തറിയിക്കാത്തത് ഇവളിവിടെ ഒരു തോക്കും പിടിച്ചോണ്ട് നിന്ന് അവനെ ഭീഷണിപ്പെടുത്തുകയായിരുന്നു. ആ അവസ്ഥയിൽ പിന്നെ അദ്ദേഹത്തിന് വേറെ ഓപ്ഷൻ ഇല്ല. ഇത്രയും ആലോചിച്ച് ഡോക്ടർ മേസൺ നേരെ കൺട്രോൾ ക്യാബിനിലേക്ക് പോയി. അവിടെ നമ്മൾ നേരത്തെ മനസ്സിലാക്കിയ കാര്യമാണ്, പൈലറ്റും കോ പൈലറ്റും മരിച്ചു കിടക്കുകയാണ്. കോ പൈലറ്റ് ആ ഇടിയുടെ ആഘാതം അദ്ദേഹത്തിൻ്റെ തലയിലും മുഖത്തുമെല്ലാം ഉണ്ട്. പക്ഷേ മെയിൻ പൈലറ്റിന് പ്രത്യേകിച്ച് ഒരു മുറിവും പുറത്ത് കാണാനുണ്ടായിരുന്നില്ല. ഡോക്ടർ മേസൺ അദ്ദേഹത്തിൻ്റെ ഷർട്ടും കോട്ടും ഒന്ന് വലിച്ചു താത്തി നോക്കി അദ്ദേഹം വ്യക്തമായി കണ്ടു, അദ്ദേഹത്തിൻ്റെ നട്ടെല്ല് തുളച്ചുകൊണ്ട് ഒരു ബുള്ളറ്റ് ഹോൾ, ഒരു ബുള്ളറ്റ് ഒരു പിസ്റ്റൾ കൊണ്ട് വെടിവെച്ചതുപോലെ ഒരു ഹോൾ ഫോം ചെയ്തിരിക്കുന്നു. പിന്നീട് അദ്ദേഹം നേരെ പോയത് പ്ലെയിനിൻ്റെ ഏറ്റവും ബാക്കിലാണ്. അവിടെ ഒരാൾ കഴുത്തും തലയും തമ്മിൽ ഒരു പ്രത്യേക രീതിയിൽ ചരിഞ്ഞ് മരിച്ചു കിടക്കുന്നത് ഡോക്ടർ മേസൺ രാത്രി കണ്ടിരുന്നു, മിഡ് നൈറ്റിൽ. അദ്ദേഹം ഈ പറഞ്ഞ മനുഷ്യൻ്റെയും ഷർട്ടൊന്ന് മാറ്റി നോക്കി. ആ മനുഷ്യൻ്റെ നെഞ്ച് തുളച്ചുകൊണ്ട് ഒരു ബുള്ളറ്റ് ഹോൾ. അദ്ദേഹത്തെ ഡോക്ടർ മേസൺ ഒന്ന് വിശദമായിട്ട് പരിശോധിച്ചു. അദ്ദേഹത്തിൻ്റെ ഒരു പോക്കറ്റിൻ്റെ അകത്തുനിന്ന് ഒരു പാസ്പോർട്ട് കിട്ടി. പാസ്പോർട്ടിൽ നിന്ന് മനസ്സിലായി അദ്ദേഹം ഒരു മിലിറ്ററി ഓഫീസറാണ്, ലെഫ്റ്റനൻറ്റ് കേണൽ ഹാരിസൺ. പിന്നെ അദ്ദേഹത്തിൻ്റെ കോട്ടിൻ്റെ അകത്തുനിന്ന് തന്നെ ഒരു പിസ്റ്റളും അതുകൂടാതെ ഒരു സെറ്റ് സ്പെയർ ബുള്ളറ്റ്സും. ഈ പിസ്റ്റല് ഫുൾ ലോഡഡാണ്, അത് നിറച്ചും ബുള്ളറ്റ് ഉണ്ട്. അതുകൂടാതെ ഒരു സെറ്റ് സ്പെയർ ബുള്ളറ്റുകളും അദ്ദേഹത്തിൻ്റെ പോക്കറ്റിൻ്റെ അകത്ത് കിട്ടി. പിന്നെ ഒരു പേഴ്സ്, ആ പേഴ്സിൻ്റെ അകത്ത് ഒരു പേപ്പർ കട്ടിങ്. ആ paper cutting doctor Mason just ഒന്ന് തുറന്നു നോക്കി. ടോർച്ചിൻ്റെ വെളിച്ചത്തിൽ നോക്കിയപ്പോൾ അമേരിക്കയിൽ നടന്ന ഒരു ട്രെയിൻ ആക്സിഡൻറ്റിനെ കുറിച്ചാണ് അതിൽ എഴുതിയിരിക്കുന്നത്. തൽക്കാലം ഇതെല്ലാം ഡോക്ടർ മേസൺ അദ്ദേഹത്തിൻ്റെ ഉടുപ്പിൻ്റെ പോക്കറ്റിലിട്ടു. ആ സമയത്താണ് പെട്ടെന്ന് വിമാനത്തിന്റെ ഫ്രണ്ടിൽ നിന്ന് ഒരു ശബ്ദം, ആരോ നടക്കുന്നത് പോലെ. അപ്പോൾ ഡോക്ടർ മേസൺ ഈ അവസ്ഥകളിലാകെ ഒരു ഷോക്കഡായിട്ടുള്ളൊരു അവസ്ഥയിലായിരുന്നു. പെട്ടെന്ന് അദ്ദേഹം ആലോചിച്ചത് വിമാനത്തിന്റെ പൈലറ്റോ കോ പൈലറ്റോ അല്ലെങ്കിൽ ഫ്ലൈറ്റ് എഞ്ചിനീയറോ ആരോ എന്തോ ഒരു അദൃശ്യ ശക്തിയുടെ ഫലമായി എണീറ്റ് ബാക്കിലേക്ക് വരുന്നു. അവിടെ ഇരുന്നുകൊണ്ട് ഡോക്ടർ മേസൺ പ്രാർത്ഥിച്ചു, ദൈവമേ, അതൊരിക്കലും ആ കോ പൈലറ്റ് ആവരുതേ എന്ന്.